ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചെറിയ ഒരു വൈരാഗ്യമുണ്ടെങ്കിലോ പിണക്കമുണ്ടെങ്കിലോ അത് കൊലപാതകത്തിലേക്ക് എത്തിക്കുവാണ്. ചിലപ്പോൾ മനുഷ്യനെ കൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കും ചെയ്യിപ്പിക്കുന്നത്. എന്തായിരുന്നാലും കരമന അഖിൽ വധക്കേസിൽ രണ്ട് മുഖ്യപ്രതികളും ഗൂഢാലോചനയിൽ പങ്കാളിയായ മൂന്ന് പേരും പിടിയിലായിരിക്കുന്നു. കരിങ്കല്ലുകൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തിയ അഖിൽ അപ്പു, അതുപോലെ വിനീത് രാജു, ഇവര് രണ്ടുപേരുമാണ് ഇപ്പോൾ പിടിയിലായ മുഖ്യപ്രതികൾ. അതേസമയം ക്രൂരമായ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ അനന്തു ഗിരീഷ് വധക്കേസിൽ പ്രതികളുടെ ജാമ്യം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകും. കമ്പുകൊണ്ട് അടിച്ചു വീഴ്ത്തിയ ശേഷം കരിങ്കല്ലുകൊണ്ട് തലയിലും നെഞ്ചത്തും ഇടിച്ചാണ് കൈമനം മരുതൂർക്കടവ് സ്വദേശി അഖിലിനെ മൂന്നംഗ സംഘം കൊലപ്പെടുത്തിയത്. ആ സംഘത്തിലെ രണ്ടുപേരെ രണ്ടാം ദിവസം തന്നെ പിടികൂടാൻ പോലീസിനായി. രണ്ടും മൂന്നും പ്രതികളായ വിനീത് രാജു, അഖിലപ്പു കമ്പുകൊണ്ട് അടിച്ചു വീഴ്ത്തിയ അഖിലിനെ കരിങ്കല്ലുകൊണ്ട് ആവർത്തിച്ചിടിക്കുന്നത് വിനീതാണ് എന്ന് തെളിയുകയും ചെയ്തു. കമ്പുകൊണ്ട് തുടർച്ചയായി അടിക്കുന്നത് അഖിലുമാണ്. വിനീതിനെ നഗരത്തിൽ തന്നെയുള്ള ചെങ്കൽച്ചൂളയിൽ നിന്ന് പിടികൂടിയപ്പോൾ അഖിലിനെ തമിഴ്നാട്ടിലെ വെല്ലിയോട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ള സുമേഷ് മാത്രമാണ് ഇനി ഒളിവിലുള്ളത്. പ്രതികളെത്തിയ കാർ ഓടിച്ച അനീഷ് ഇന്നലെ പിടിയിലായിരുന്നു. മുഖ്യപ്രതികളെ കൂടാതെ ഗൂഢാലോചനയിൽ പങ്കുള്ള കിരൺ, ഹരിലാൽ, കിരൺ കൃഷ്ണ എന്നിവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിന് കാരണമായ ബാറിലെ തർക്കത്തിൽ പങ്കെടുത്ത ആളാണ് കിരൺ കൃഷ്ണ. അന്നത്തെ കയ്യാങ്കളിക്കിടെ പകരം വീട്ടുമെന്ന് ഭീഷണി മുഴക്കിയത് കിരൺ കൃഷ്ണയാണ് എന്ന് പോലീസ് പറയുന്നു. കൊലപാതകത്തിന് മുമ്പ് പ്രതികൾക്കൊപ്പം മദ്യപിക്കാനും ഗൂഢാലോചന നടത്താനും ഹരിലാൽ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ മുഖ്യപ്രതി അഖിലിനെ ഒളിവിൽ പോകാൻ സഹായിച്ച ആളാണ് കിരൺ. ഈ പ്രതികൾ എല്ലാവരും 2019 അനന്തു ഗിരീഷ് വധത്തിലും പ്രതികളാണ്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ ആ കേസിൽ പ്രതികളുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടിയിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. ആര് എന്ത് അപരാധം ചെയ്താലും ആർക്കും മറയ്ക്കാനാവാത്ത ഒരു സിക്സ്ത് സെൻസ് ഉണ്ട് ഇവിടെ. അതാണ് CC camera. ഒരു പക്ഷേ KSRTC ഡ്രൈവറായ യദുവിന്റെ വിഷയത്തിലും മേയറെ കുരുക്കിയത് CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. ഇവിടെയും CCTV തന്നെയാണ് വില്ലനായിരിക്കുന്നത്.
മരുതൂർക്കടവിലെ താമസിക്കുന്ന അഖിൽ എന്ന 26 വയസ്സുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന രംഗം CCTV ദൃശ്യത്തിൽ കൂടി കേരളം മുഴുവൻ കണ്ടു, ലോകം മുഴുവൻ കണ്ടു.
എത്ര നീചമായ ഒരു കൊലപാതകമായിരുന്നു അത്.
ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നത്.
ഇന്നലെ വൈകിട്ട് 4:45 ഈ സംഭവം. അഖിലെന്ന കരുമം ഗ്രാമത്തിലെ അല്ലെ ഇടഗ്രാമത്തിലെ മരുതൂർ കടവിലെ ഒരു പെറ്റ് ഷോപ്പ് അലങ്കാര മത്സ്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു പയ്യനാണ്, 26 വയസ്സുകാരൻ. പ്ലാവിള വീട്ടിലെ കുമാറിന്റെയും സുനിതയുടെയും മകനാണ്. കഴിഞ്ഞ ദിവസം ബാറിൽ വെച്ചുണ്ടായ ഒരു തർക്കമാണ് ഇതിന് കാരണമെന്നാണ് DCP Nitin Raj പറയുന്നത്.
അതെ.
എന്തായാലും ആ കൊലപാതക ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു.
ഓ,
അയാളെ ഒരു ഇന്നോവ കാറിൽ നിന്ന് അവന്റെ അലങ്കാര മത്സ്യങ്ങൾ വിൽക്കുന്ന ഷോപ്പിന്റെ അവിടെ നിന്ന് വിളിച്ചു കയറ്റി കാറിൽ നിന്ന് മരുതൂർക്കടയിൽ വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവനെ കൊലപ്പെടുത്തുന്ന രംഗമാണ്. കാറിൽ ഇരുന്ന് ഒരാൾ കാറിൽ തന്നെ ഇരുന്നു, 3 പേര് ഇയാളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നത് നമ്മൾ കാണുക. അയാളെ അടിച്ചും ചവിട്ടിയും വീഴ്ത്തി വീഴുന്നിടത്തുനിന്ന് അയാൾ എഴുന്നേറ്റ് ഓടാൻ ശ്രമിക്കുന്നു. അപ്പൊ അയാളെ വെട്ടി ഇരുമ്പ് കമ്പിക്ക് അടിച്ചു വീഴ്ത്തി തലക്കിട്ടും ദേഹത്തും അടിക്കുകയും ചവിട്ടുകയും ക്രൂരമായി അയാളെ കൊലപ്പെടുത്തുന്നത് നമുക്ക് കാണാം. നിസ്സഹായനായി തറയിൽ കിടക്കുന്ന ആള് അയാൾക്ക് ജീവച്ഛവം പോലെ കിടക്കുന്ന തോന്നി. ഈ സമയത്ത് ഈ കൊലപാതകവും ഈ അടിപിടിയും ഈ വെട്ടും കുത്തും അതോടൊപ്പം തന്നെ ആ കല്ലെടുത്തെറിയുന്ന ചില രംഗങ്ങൾ വരെ. ഇത് പ്രതിരോധിക്കാൻ ഒരാൾ അവിടെ നിൽക്കുന്ന ഒരു പട്ടി, അത് കുരച്ചുകൊണ്ട് ഇവരുടെ ദേഹത്ത് അടുത്തേക്ക് വരെ വരുന്നുണ്ട്. ഇതിന് പിന്തിരിപ്പിക്കാൻ ആ പട്ടിയുടെ ശ്രമം നമ്മൾ കണ്ട് നമ്മൾ കരഞ്ഞു പോകും. കാരണം
ആ പട്ടിക്ക് തോന്നിയ മാനുഷിക പരിഗണന പോലും ഇരുകാലികളായ ഈ നായകൾക്ക് തോന്നിയിട്ടില്ല. നായകളെന്ന് പറഞ്ഞാൽ അത് വളരെ പിന്നെ മോശമാണെന്ന് തോന്നുന്നു. കാരണം നായകൾക്കത് മോശമാണ്. അതുകൊണ്ട് ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം നായകളെന്നോ പട്ടികളെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ചില മനുഷ്യരങ്ങനെയാണ്, നീചന്മാരാണ്, നികൃഷ്ടന്മാരാണ്. ചിലപ്പോൾ അഭയം ചോദിച്ചു വരും. അഭയം കൊടുക്കുന്നവരുടെ നെഞ്ചത്തിട്ട് പൊങ്കാലയായിരിക്കും. ദാ ബ്രിട്ടൻ നിന്ന് കത്തുന്നു. അതേപോലെ പാരീസിന്റെ തെരുവോരങ്ങളിൽ ഈ അഭയം കൊടുത്ത ആളുകളുണ്ടല്ലോ, അനുഭവിക്കുക പ്രയാസങ്ങൾ. ഇനി നമ്മൾ മാത്രം മതിയെന്ന്. കാനഡയില് കത്തോലിക്കക്കാരുടെ ഒരു കുർബാന നടക്കുന്ന സമയത്താണ് ഒരു കാക്ക കയറി വന്നിട്ട് അതിനകത്ത് മുസല ഇട്ടിട്ട് നമസ്കരിക്കുന്നത്. അഭയം ചോദിച്ചു വന്നതാ. ഇക്കൂട്ടർക്ക് ഏത് രൂപത്തിലുള്ള സഹായം ചെയ്യുമ്പോഴും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഇനിയെങ്കിലും പഠിക്കുമായിരിക്കും. ഇനി ജർമ്മനിയും ഇറ്റലിയും ഒക്കെ ഒരുപാട് പഠിക്കാൻ കിടപ്പുണ്ട് കേട്ടോ.
കുരച്ചുകൊണ്ട് ഇവരുടെ മൂന്നിന്റെ അടുത്ത് ചാടി വരുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ആള് തറയിൽ കിടക്കുന്നുണ്ട്. ആ പട്ടിക്ക് മനസ്സിലായി അപകടമാണ്, ഇയാളെ കൊല്ലുകയാണ്. പട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന ശൗര്യം നിറഞ്ഞ ആ ശണ്ടകളൊക്കെ എത്രയോ കണ്ടിരിക്കുന്ന പട്ടിയാണ്.
ഒരാളെ തറയിൽ വീഴ്ത്തി കല്ലുകൊണ്ട് എറി കല്ലുകൊണ്ട് പുറത്തിടുന്നതും ആ കമ്പിക്ക് അടിക്കുന്നതും ഒക്കെ കണ്ട് അതിദാരുണമായ രംഗം ആ പട്ടി സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. പല സന്ദർഭത്തിലും കുറച്ച് ചാടി അവരെ പിന്തിരിപ്പിക്കാൻ നോക്കി, അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അയാൾ മരിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അവർ മുന്നോട്ട് നടന്ന് തിരിച്ചു വന്ന് ജീവനുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം ഒരു കല്ലെടുത്ത് നെഞ്ചിലേക്ക് ഇട്ടു. വീണ്ടും ഒരു കല്ലെടുത്തിടുന്നു, അത് തലയിലും മുഖത്തുമായിട്ട് വീണിട്ടുണ്ട്. ആള് മരണമടഞ്ഞു. ഈ സമയം വരെ പട്ടി കുറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവർ വാള് വീശുമ്പോൾ പട്ടി ഓടി റോഡിലേക്ക് പോയി. അവിടെ നിന്ന് നോക്കുന്നതും കാണാം. ഇത്ര ദാരുണമായ ഒരു കൊലപാതകമാണ് ഈ ഗുണ്ടകൾ നടത്തുന്നത്. CCTV ദൃശ്യത്തിൽ ഏതായാലും ആളെ തിരിച്ചറിഞ്ഞു. അതിൽ വട്ടപ്പാറ സ്വദേശി കിരൺ കൃഷ്ണ, അയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അഖിൽ എന്ന് വിളിക്കുന്ന ആളും സുമേഷ് എന്ന് വിളിക്കുന്ന ആളെയും ഒളിവിലാണ്. കാറിലിരുന്ന ആളും ഒളിവിലാണ്. ഒരു ഇന്നോവ കാറിലാണ് ഇവർ നാലുപേരും വരുന്നത്. മൂന്ന് പേരാണ് ഈ കൊലപാതകം നടത്തിയത്. ഒരാൾ കാറിലിരുന്നു. ഈ സംഭവമായിട്ട് ബാറിലുള്ള തർക്കമാണ് പറയുന്നെങ്കിലും അഖിലും വിനീതും ഒളിവിൽ പോയ രണ്ടുപേര് അവര് 5 വർഷം മുമ്പ് അവരെ കരമനെ തന്നെ അനന്തു വധക്കേസിലെ പ്രതികളാണ്. എങ്ങനെയാണ് ഒരു കൊലപാതക കേസിലെ പ്രതികൾ 5 വർഷം കഴിഞ്ഞ നിർദാക്ഷിണ്യം അല്ലെങ്കിൽ യാതൊരു പോലീസിനോ നിയമത്തിനോ വിലയും കൽപ്പിക്കാതെ വീണ്ടും വന്ന് ഒരാളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന രംഗമാണ് കാണുന്നത്. കേരള പോലീസ് ഇത് ശ്രദ്ധിക്കണം.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ അത്ഭുതമല്ല. ഒരു ഷാഫി മുഹമ്മദിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. രണ്ട് സാധുക്കളായ സ്ത്രീകൾ, ലോട്ടറി വിൽപ്പനക്കാരായ ഒന്ന് ജോസ്ലിൻ, മറ്റൊന്നായിരുന്നു അവരുടെ പേര് തങ്കം, അങ്ങനെയാണെന്നാണ് എന്റെ വിശ്വാസം. തമിഴ്നാട് സ്വദേശികളാണ്. ഈ രണ്ട് സ്ത്രീകളെയും വശീകരിച്ചു കൊണ്ടുവന്ന് ഒരു വൈദ്യരുടെയും അതുപോലെ ഒരു ലീലയുടെയും സാന്നിധ്യത്തിൽ ബലി നൽകിയത് ഓർമ്മയില്ലേ? ഈ ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന നരാധമൻ അതിനു മുമ്പ് ഒരു 77 വയസ്സുള്ള സ്ത്രീയെ നിഷ്ഠൂരം കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു. എന്നിട്ട് വന്ന ആദ്യം റോസ്ലിനെ കൊല്ലുന്നു, പിന്നീട് തങ്കത്തിനെ കൊല്ലുന്നു. ക്രൂരമായി കൊല്ലുവാണ്. കൂർത്ത ആയുധങ്ങൾ വെച്ച് ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ കുത്തി മുറിപ്പെടുത്തുകയും ആ ചോര വാർന്നു പോകാതെ ബേസനിൽ പിടിച്ചെടുക്കുകയും വീടിന്റെ നാല് മൂലകളിലായി ഒഴിച്ചാൽ കടബാധ്യത മാറും എന്നിവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ട് ആര് പിടിച്ചു? അവരുടെയൊക്കെ അവസ്ഥ ഇപ്പോഴെന്താണ്? അവരെ ജാമ്യത്തിലെടുക്കാൻ ആളുകൾ വരും. അവർക്ക് വേണ്ടി വാദിക്കാനും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണിത്. കഴിഞ്ഞ ദിവസമാണ് ഒരു ബോക്സിംഗ് താരം സ്വന്തം പിതാവിനെ കാലുകൊണ്ട് ചവിട്ടി ബോക്സിംഗ് രൂപത്തിൽ ഇടിച്ചു കൊന്നത്. അവനു വേണ്ടി വാദിക്കാനും ആളുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നാട്.
ഒരു കൊലപാതകം എവിടെയെങ്കിലും കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥൻ എത്ര ട്രാൻസ്ഫർ ആയി എത്ര അകലത്തിൽ പോയാലും അത് വന്ന് പ്രോസിക്യൂഷനെ സഹായിച്ച് അയാളെ ശിക്ഷിച്ച് അകത്താക്കുന്ന ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്, നിയമപരമായ ഉത്തരവാദിത്തമുണ്ട്. കേരള പോലീസിൽ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലുള്ള ആളെ വെട്ടിക്കൊല്ലുന്ന ആളെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി 90 ദിവസത്തിനകം ചാർജ് കൊടുത്താൽ അയാൾ ട്രയലിൽ കിടന്ന് അയാൾ ജയിലിൽ അത്.
ഇദ്ദേഹത്തെ പോലെയുള്ള ആത്മാർത്ഥത ഉള്ള ആളുകൾ ഇപ്പോഴും സർവീസിലുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായിരുന്നാലും CCTV ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ട് പ്രതികൾ രക്ഷപ്പെടില്ല എന്ന് തൽക്കാലം നമുക്കൊന്ന് ആശ്വസിക്കാം. നന്ദി.